Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏട്ടൻ നേരത്തെ പോയതുകൊണ്ട് ടിഫിനൊന്നും ഉണ്ടാക്കിയില്ല. കുട്ടികൾക്ക് ചോറും, രാവിലെ പിള്ളേർക്ക് ചോറ് തന്നെ ഞാൻ കൊടുത്തത്, ടിഫിനൊന്നും ഉണ്ടാക്കിയില്ല. ഏട്ടൻ ഉണ്ടെങ്കിലേ ഉണ്ടാക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ മടി പിടിച്ചിട്ടൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ രാവിലെ തന്നെ ചെറുപയറുപ്പേരിയും ചോറ് തന്നെയാണ് വെച്ചത്. ചോറും ചെറുപയറുപ്പേരിയും കൊടുത്ത് കുട്ടികൾക്ക് ചോറ് കൊടുത്തു. ചെറുപയർ കുക്കറിൽ വേവിച്ചിട്ട് അങ്ങനെ തേങ്ങയൊക്കെ ചിരവിയിട്ട്, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ നമുക്കിങ്ങനെയല്ലേ ചെറുപയറുപ്പേരിയും കഞ്ഞിയൊക്കെ കിട്ടണത് അതുപോലെ. പക്ഷേ പണ്ട് ചോറിൽ ചെറുപയറുപ്പേരിയിൽ തേങ്ങ ചിരവിയിടില്ല. ഇന്ന് നമ്മൾ വെക്കുമ്പോൾ തേങ്ങയൊക്കെ ചിരവിയിട്ട് വെച്ചു. അപ്പോൾ അതാ കുട്ടികൾക്ക് ചോറ് ചൂടാറാൻ വെച്ചതാണ്, കറി ആയിട്ടുണ്ട്, ചെറുപയറുപ്പേരി ആയി. പിന്നെ ടിഫിനിലേക്കും അങ്ങനെ തന്നെയാണ്, ഇതേ ചെറുപയർ ഉപ്പേരിയും ചോറ് തന്നെ കൊടുത്തു വിടുക. ഒഴിച്ച് കറിയൊന്നും വേണമെന്ന് നിർബന്ധമില്ല ചെറുതിന്. വലുതിന് പിന്നെ സ്കൂളിൽ ചോറുണ്ട്, അവൻ 6-ലാണ്. അപ്പോൾ അവൻ്റെ സ്കൂളിൽ ചോറും ഫ്രൈഡ് റൈസും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടെ സ്കൂളിൽ നിന്ന് തന്നെ കഴിക്കുക. ചെറുതിന് മാത്രം <clears throat> ചോറും ഞാനിങ്ങനെ ഉപ്പേരിയും ഒഴിച്ചുകറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തു വിടും. പക്ഷെ ആശാൻ അങ്ങനെ കഴിക്കുകയൊന്നുമില്ല. ആൾക്കിങ്ങനെ ചോറും ഉപ്പേരി എന്തെങ്കിലും കഴിക്കണത് തന്നെ ഇഷ്ടം. അപ്പോൾ അതിങ്ങനെ ആക്കി കൊടുത്താൽ മതി. വെള്ളമൊക്കെ എടുത്ത് കൊടുത്ത് വെള്ളം ബോട്ടിലൊക്കെ നിറച്ച് കൊടുത്താൽ ആശാൻ്റെ കിറ്റിലാക്കിക്കോളും. പിന്നെ കഴിക്കാൻ കൊടുക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, മൊബൈലില്ലാണ്ട് പറ്റില്ലല്ലോ. ഫോണ് നോക്കിയിട്ട് രണ്ടാളും കൂടെ കഴിച്ച്. അപ്പോഴും നല്ല മഴയാണ്, രാവിലെ തന്നെ തുടങ്ങി മഴ. എന്ത് മഴ പെയ്തിട്ടും ഒന്നും അറിയാതെ ചോട്ട് നല്ല ഉറക്കമാണ്. അതേ ചോട്ടു ചെയറൊക്കെ പൊട്ടിച്ചിട്ടേ, ഒരു ചെയർ പൊട്ടിച്ചിട്ട് ആശാൻ പിന്നെ ആ ചെയറിൽ കിടക്കണ്ട അപ്പുറത്തെ ചെയറിൽ കിടന്നുറങ്ങുകയാണ്. അതേ നല്ല മഴയുണ്ട്, പക്ഷെ കാര്യമായിട്ടില്ല, എങ്കിലും മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ മഴയൊക്കെ എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാൻ വിചാരിച്ചു. പാലക്കാടും മഴ വന്നിട്ടുണ്ട് എന്ന് പറയണമല്ലോ. അപ്പം ദേ മഴേൻ്റെ കൂടെ ഇതാ നല്ല ഒരു കാറ്റും മഴയും, ഇനിയും മഴ വരണ നല്ല ലക്ഷണമുണ്ട്, നല്ല മഴക്കാറൊക്കെ ആയിട്ടേ. പിന്നെ എൻ്റെ മുല്ലച്ചെടി ഇതാ ഇങ്ങനെ മൊട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ താന്ന് നിൽക്കുകയാണ്. വെയിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പുറത്ത് രണ്ട് ആനക്കുട്ടികൾ വരു കഴിച്ചു കഴിഞ്ഞു. വരു അങ്ങനെ ഫുള്ളൊന്നും കഴിച്ചില്ല, മതിയാക്കി പോയി. ഫോണ് നിനക്കിഷ്ടമുള്ളത് ഞാൻ കാണാം, എനിക്കിഷ്ടമുള്ളത് നീ കാണുന്നൊക്കെ പറഞ്ഞിട്ടേ രണ്ടാൾക്കും ഇഷ്ടമുള്ളത് ഒന്നിച്ച് കാണാൻ പറ്റില്ലല്ലോ. പിന്നെ വരു കിറ്റിലേക്ക് ടവലിൽ പൊതിഞ്ഞിട്ടാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അവൻ തന്നെ ടവലിൽ കെട്ടാന്ന് പറഞ്ഞിട്ട് ടവലിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും എന്താ നല്ല മഴ പെയ്തു.
ചവലിലൊക്കെ ആക്കി കഴിഞ്ഞ് ഓട്ടോ വരാനാവുമ്പോഴേക്കും തന്നെ ഇതേ മഴ പറയണ്ടാലോ, നല്ല കാറ്റും മഴയും. ഇപ്പുറത്തെ സൈഡ് ഒരു മരമുണ്ട്, ആ മരത്തിലെ പൂക്കളാണ്. ആ പൂക്കളൊന്നും കൊഴിഞ്ഞിട്ടില്ല. ഫ്രണ്ടിലുള്ള മരത്തിലെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് കായായിട്ടുണ്ട്. ദേ ചന്ദ്രയിലെ നമ്മുടെ വീട്, അവിടെ 2 ദിവസം കഴിഞ്ഞാൽ പാല് കാച്ചലാണ്. അപ്പം അതും കൂടെ കാണിച്ചു തരാം. പാല് കാച്ചണമൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം വീടൊന്ന് കാണിച്ചു തരാം. ഇതാണ്ട കാറ്റും മഴയും, നല്ല കാറ്റും മഴയും വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികൾ പോവാൻ ഓട്ടോ വന്ന് പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇതാ കറി വെക്കാമെന്ന് വിചാരിച്ചു. ചെമ്മീനുണ്ടായിരുന്നു, അത് വറുത്തരച്ചിട്ട് ഇങ്ങനെ ചെമ്മീൻ തീയലായിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പില, ഉലുവ, ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായി വറുത്തെടുത്തതാണ്. എന്നിട്ട് പിന്നെ ഞാൻ നമ്മുടെ എനിക്കൊരു മൺചട്ടിയല്ലേ ഉള്ളൂ, ആ ഒരു മൺചട്ടി തന്നെയാണ് ഞാൻ എപ്പോഴും മീൻകറിയും സാമ്പാറൊക്കെ ഞാൻ അതിൽ തന്നെ വെക്കാറ്. അപ്പോൾ അത് അതിലും ഇങ്ങനെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ചെമ്മീനും ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തു. ഇങ്ങനെ തീയൽ വെക്കുമ്പോൾ അതിൽ തക്കാളി ഇടില്ലല്ലോ, ഇങ്ങനെ എണ്ണയിൽ തന്നെ നന്നായി ചെമ്മീനൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ ഈ തേങ്ങ അരച്ചത് ചേർക്കണത്. പക്ഷേ തക്കാളി ഇല്ലാതെ തേങ്ങയൊക്കെ അരച്ച് എല്ലാം കറിയൊക്കെ ആക്കിയതിന് ശേഷമേ എന്നിട്ട് ടേസ്റ്റ് നോക്കുമ്പോണ്ട് ഒരു ടേസ്റ്റും ഇല്ല. കുടംപുളിയൊക്കെ ഇട്ടിട്ടാണ് വെച്ചത്, പക്ഷേ നമ്മുടെ തക്കാളി ഇല്ലാത്ത കറീനെ കുറിച്ച് ചിന്തിക്കാനേ പറ്റണില്ല. എനിക്ക് ചിന്തിക്കാൻ പറ്റണില്ല. എങ്ങനെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണ് തീയൽ വെച്ചത്, പക്ഷേ ഒരു രക്ഷയില്ല, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി, ഈ കുടംപുളിയുടെ പുളി പതുക്കെയല്ലേ വരുള്ളൂ, അപ്പോൾ നോക്കിയിട്ടും വലിയ ടേസ്റ്റൊന്നും കണ്ടില്ല. പിന്നെ ഞാനൊരു തക്കാളിയൊക്കെ മുറിച്ചിട്ടു. നമുക്ക് തക്കാളിയൊന്നും ഇല്ലാതെ പറ്റില്ല. തക്കാളി വഴറ്റിയില്ല എങ്കിലും ഇങ്ങനെ കറിയൊക്കെ തിളച്ചതിന് ശേഷം മുറിച്ചിട്ടാലും തക്കാളി വേവുമല്ലോ. പിന്നെ ഞാനൊരു തക്കാളി മുറിച്ചിട്ടു. അപ്പം പിന്നെ കുറച്ചും കൂടെ ഒരു പുളി ഇറങ്ങിയിട്ടുണ്ട് എങ്കിലും കുറച്ചും കൂടെ ടേസ്റ്റ് വന്നത് എൻ്റെ തക്കാളി ഇട്ടതിന് ശേഷമാണേ. തീയൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഇങ്ങനെ ചെമ്മീൻ തീയൽ എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ചെമ്മീൻ തീയലായിട്ട് വെച്ചതാണോ, നടക്കൂല. നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് എനിക്ക് പാലക്കാട് സ്റ്റൈലിൽ ഉണ്ടാക്കണത് തന്നെ ഇഷ്ടം. നമ്മുടെ പാലക്കാട് സ്റ്റൈലല്ല ഈ തീയൽ എന്നുള്ളത്. കുടംപുളി ഇട്ട് വെക്കണതൊക്കെ ഇങ്ങനെ തൃശ്ശൂരോ അങ്ങനത്തെ ഒക്കെ സ്റ്റൈലല്ലേ, എനിക്കറിയില്ല. നമ്മുടെ പാലക്കാട് സ്റ്റൈലിൽ ഞാനിങ്ങനെ വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാലുണ്ടായിരുന്നു, അമ്മ കടയിൽ നിന്ന് കുറച്ച് ഒരു 2-3 പാക്കറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നാളത്തെ അങ്ങനെ ആരും ബാലൻസ് വരുമല്ലോ അത്. അപ്പം എന്നാൽ പിന്നെ ഞാൻ കുക്കറിൽ കുറച്ച് പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു 2 കപ്പ് പാലൊഴിച്ചു. പാല് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. വറുത്ത സേമിയ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ പാലും സേമിയൊക്കെ ഇട്ടിട്ട് പഞ്ചസാരയും ഇട്ട് കുക്കറിലൊരു 2 വിസിലെടുത്തു. അപ്പം ദേ നല്ല സ്വാദിഷ്ടമായ പായസം റെഡി. എന്ത് ടേസ്റ്റായിരുന്നു അറിയോ കുക്കറിൽ പായസം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുക്കർ പായസം, അത് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നന്നായി ഇളക്കി, പഞ്ചസാര അലിയൊന്നും വേണ്ട, എങ്കിലും നന്നായി ഇളക്കിയതിന് ശേഷം കുക്കർ അടുപ്പിൽ വെച്ചു. അത് കഴിഞ്ഞ് 2 വിസിൽ വന്നിട്ടാണ് പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടല്ലോ, പിള്ളേരുടെ അണ്ടിപ്പരിപ്പ് സ്നാക്സായിട്ട് വാങ്ങാൻ വെച്ച അണ്ടിപ്പരിപ്പ് കുറച്ചുണ്ടായിരുന്നു. അപ്പം പിന്നെ എന്നാൽ കുറച്ച് അണ്ടിപ്പരിപ്പ് നെയ്യിലൊന്നിങ്ങനെ വറുത്തിടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കൂടെ വറുത്തിട്ടു. കുക്കർ വെക്കണേ ഉള്ളൂ. കുക്കർ വെച്ച് പായസം ആയതിന് ശേഷം അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ ഓരോ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. നമ്മൾ സാധാരണക്കാരായ നമ്മുടെ ദിവസങ്ങൾ പിന്നെ പറയണ്ടല്ലോ അല്ലേ. പറഞ്ഞല്ലോ അടുപ്പിൽ കത്തിക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്ന്. വയ്ക്കും, വേനൽക്കാലമൊക്കെ ആകുമ്പോൾ അടുപ്പിൽ കത്തിക്കാം. ദേ അണ്ടിപ്പരിപ്പൊക്കെ നിറച്ചു നിറച്ചു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇവർ കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്, പക്ഷേ ഇവന്മാർ സ്നാക്സായിട്ട് കഴിക്കണില്ല. അപ്പോൾ വെറുതെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ കഴിക്കുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ അപ്പോൾ കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുന്തിരിങ്ങ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മുന്തിരിങ്ങ ഇട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ പായസം നല്ല, ഒന്നാമത് വെള്ളം ഒഴിക്കാത്ത പാലാണ്, എങ്കിലും നല്ല കുറുകിയ കുക്കറിലായതുകൊണ്ട് കുറച്ചും കൂടെ നമ്മൾ സാധാരണ വെക്കുന്നതിനേക്കാളും കുക്കറിലാകുമ്പോൾ കുറച്ചും കൂടെ കുറുകി നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. അങ്ങനെ കുക്കർ പായസം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.